ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം രണ്ടാം അധ്യായത്തിലെ 45-ാമത്തെ ശ്ലോകം. നാരദ മഹർഷി സനൽകുമാരാദികളോട് സംസാരിക്കുന്നതാണ്. നാരദ ഉവാച ഇദാനീം ഭൂരി ഭാഗ്യേന ഭവദ്ഭിഃ സംഗമോ ഭവത് കുമാരാ ബ്രുവതാം ശീഘ്രം കൃപാം കൃത്വാ മമോപരി. ഇദാനീം ഇപ്പോൾ, ഈ സമയത്ത്, ആ സമയത്തിന്റെ പ്രത്യേകത നാരദ മഹർഷി വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്തില് ഭൂരിഭാഗ്യേന എനിക്ക് മഹാഭാഗ്യമുണ്ടായിരിക്കുന്നു. എന്തുകൊണ്ട്? ഭവാന്മാരോടുള്ള സംഗമം എനിക്കുണ്ടായിരിക്കുന്നു. കുമാര, ഹേ കുമാരാഹ, അല്ലയോ കുമാരന്മാരെ, ശീഘ്രം ബ്രുവതം, വളരെ വേഗത്തിൽ പറയൂ. കൃപാം കൃത്വാ മമോപരി, എൻ്റെ നേരെ അവിടുത്തേക്ക് വലുതായ കാരുണ്യമുണ്ടായിട്ട് എന്താണ് ഈ സങ്കടത്തിൽ നിന്നുള്ള പരിഹാരം എന്ന് പറഞ്ഞു തരേണമേ എന്നാണ്. ഇവിടെ ബ്രുവതാം എന്നുള്ള ഭാഗത്ത് വദതാം എന്നൊരു പാഠഭേദമുണ്ട്. സംഗമഹ അഭവത് ആദ്യത്തെ വരിയില് അവിടെ സംഗമഹ സ്ഥിതഹ എന്നൊരു പാഠഭേദവും കണ്ടിട്ടുണ്ട്. അടുത്ത ശ്ലോകം വായിക്കാം. 46. ഭവന്തോ യോഗിനഃ സർവേ ബുദ്ധിമന്തോ ബഹുശ്രുതാഃ പഞ്ചഹായന സംയുക്താഃ പൂർവേഷാമപി പൂർവജാഃ. നിങ്ങള് എല്ലാവരും യോഗിനഃ, യോഗിവര്യന്മാരാണല്ലോ. മാത്രമല്ല ബുദ്ധിമന്തഃ, വളരെയധികം ബുദ്ധിമാന്മാരാണ്. ബഹുശ്രുതാഃ, കീർത്തിമാന്മാരാണ്. പഞ്ചഹായന സംയുക്താഹ, എന്നും 5 വയസ്സിൽ നിന്ന് അതിക്രമിക്കാത്ത വിധം നിർവികാരന്മാരായിരിക്കുന്ന ശരീരത്തോടു കൂടിയവരും പൂർവേഷാമപി പൂർവജാഹ, പൂർവന്മാർക്കും പൂർവം ജനിച്ചവരും ആയിരിക്കുന്നുവല്ലോ എന്നാണ്.
5 വയസ്സുള്ള ബാലന്മാരെ പോലെയാണ് അവര് സഞ്ചരിക്കുന്നത്. നാലു പേര്, സനൽകുമാരാദികള് നാലു പേര്, നാലു വേദങ്ങളുടെയും പര്യായമാണ് അവരെന്ന്. നാലു വേദങ്ങളും ഇവർ തന്നെയാണ്, അവരെയാണ് അത് പ്രതിനിധീകരിക്കുന്നതെന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. 47-ാമത്തെ ശ്ലോകം. സദാ വൈകുണ്ഠനിലയാഃ ഹരികീർത്തന തത്പരാഃ ലീലാമൃതരസോന്മത്താഃ കഥാമാത്രൈക ജീവിനഃ. മാത്രമല്ല, നിങ്ങള് എപ്പോഴും വൈകുണ്ഠത്തിൽ തന്നെ വസിക്കുന്നവരും ഹരികീർത്തന തത്പരാഹ, എപ്പോഴും ഹരിയുടെ കീർത്തനത്തിൽ താല്പര്യമുള്ളവർ, സദാ സർവത്ര നാമം പാടി വർത്തിക്കുന്നവരും ലീലാമൃതരസോന്മത്താഹ, ഭഗവാന്റെ അവതാര ലീലകളുടെ രസത്തെ ആസ്വദിച്ച് ഉന്മത്തന്മാരായി സഞ്ചരിക്കുന്നവരും കഥാമാത്രൈക ജീവിതഃ, അതായത് ആ ഭഗവാന്റെ ഹരികഥ കൊണ്ട് തന്നെ ജീവിതം മുൻപോട്ട് നയിക്കുന്ന സ്വഭാവമുള്ളവരുമാകുന്നുവല്ലോ എന്നാണ്. വൈകുണ്ഠം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ തന്നെയാണ്. എപ്പോ നമ്മെ ബാധിച്ചിരിക്കുന്ന മായ മാറിക്കിട്ടും, അപ്പോ നമുക്ക് വൈകുണ്ഠത്തെ അറിയുവാൻ സാധിക്കും. ഈ സനൽകുമാരാദികള് മായ ബാധിക്കാതെ വൈകുണ്ഠത്തെ സദാ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. 48-ാമത്തെ ശ്ലോകം. ഹരിശരണമേവം ഹി നിത്യം യേഷാം മുഖേ വചഃ അതകാലസമാദിഷ്ടാ ജരായുഷ്മാന്ന ബാധതേ. അല്ലയോ ഭവാന്മാരെ, നിങ്ങൾ എപ്പോഴും ഹരിനാമം സങ്കീർത്തനം ചെയ്തു കാലം കഴിക്കുന്നവരായതുകൊണ്ട് നിങ്ങളുടെ മുഖത്ത് നിന്ന് എപ്പോഴും ഹരികീർത്തനം മാത്രം ഉതിർന്നു വരുന്നത് കൊണ്ട് എല്ലാ പേരെയും ബാധിക്കുന്ന ജര എന്നുള്ളത് നിങ്ങളെ ബാധിക്കാതെ ഇരിക്കുന്നുവല്ലോ. ആ ജരാബാധയില്ലാത്തവരാകുന്നു. മാത്രമല്ല, നിങ്ങളുടെ ആ ഒരു കാലത്തെ അതിക്രമിച്ചിരിക്കുന്ന ആ ഭാവം നിങ്ങളുടെ ജ്ഞാനത്തെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. 49. യേഷാം ഭ്രൂഭംഗമാത്രേണ ദ്വാരപാലൗ ഹരേ പുരാ ഭൂമൗ നിപതിതൗ സദ്യോ യത്കൃപാദപുരം ഗതൗ. യേഷാം ഭ്രൂഭംഗമാത്രേണ, നിങ്ങൾ യാതൊരുവരുടെ പുരികക്കൊടികളുടെ ചലനം കൊണ്ട് മാത്രം വൈകുണ്ഠത്തില് ഹരിയുടെ ദ്വാരപാലകന്മാരായി വർത്തിച്ചിരുന്നവര് ഭൂമൗ സദ്യഹ നിപതിതൗ, നിങ്ങളുടെ ശാപം കൊണ്ട് വേഗത്തിൽ ഭൂമിയിൽ വന്ന് പതിച്ചില്ലേ?
യത് കൃപാദ പുരം ഗതൗ. ആ നിങ്ങളിൽ തന്നെ അവര് ശരണാഗതി അടഞ്ഞപ്പോ നിങ്ങൾ കൊടുത്ത ശാപമോക്ഷം കൊണ്ട് അവര് സ്വസ്ഥാനത്തിലേക്ക് ഗമിക്കുകയും ചെയ്തുവല്ലോ. അത്രയും മഹിമയുള്ളവരല്ലേ നിങ്ങള്. ശ്രീഹരിയുടെ ദ്വാരപാലകന്മാരായിരുന്ന ജയവിജയന്മാരുടെ കഥയാണ് ഇവിടെ അനുസ്മരിച്ചത്. സനകാദികള് വൈകുണ്ഠം കാണുന്ന മാത്രയില് വൈകുണ്ഠത്തിലേക്ക് കടന്ന് അകത്തേക്ക് കടക്കുവാൻ ശ്രമിക്കുമ്പോൾ, ഭഗവാനെ ദർശിക്കുവാൻ ഭാവിക്കുന്ന സമയത്ത് അവര് അവിടെ നിന്ന് തടഞ്ഞു. അപ്പോഴാണ് സർവം ഭവത് പ്രേരണയൈവ ഭൂമൻ, ഭഗവാന്റെ പ്രേരണ കൊണ്ട് മായ ബാധിക്കാത്ത ആ സ്ഥലത്ത് ക്രോധമുണ്ടായി സനകാദികൾക്ക്. അത് ഭഗവാന്റെ പ്രേരണ മാത്രമാണ്. അങ്ങനെ ശാപമുണ്ടായി. ആ ശാപം കൊണ്ട് അവര് ഭൂമിയിൽ വന്ന് ജനിച്ചു. ഏതൊരു ക്രോധമാണോ ആ മഹജ്ജനങ്ങളോട് കാണിച്ചത്, ആ ക്രോധം തന്നെ യോഗമായി എടുത്ത് 3 ജന്മം കൊണ്ട് ഭഗവാനെ തിരിച്ച് പ്രാപിക്കുകയും ചെയ്തു. 50-ാമത്തെ ശ്ലോകം നോക്കാം. അഹോ ഭാഗ്യസ്യ യോഗേന ദർശനം ഭവതാമിഹ അനുഗ്രഹസ്തു കർത്തവ്യോ മയി ദീനേ ദയാപരൈഃ. അത്രയ്ക്കും ഭാഗ്യം സിദ്ധിക്കണം നിങ്ങളുടെ ദർശനം ഉണ്ടാകണമെങ്കിൽ. അത്ര മഹാന്മാരായിരിക്കുന്ന നിങ്ങളുടെ ആ ദർശനം ഭാഗ്യം കൊണ്ട് എനിക്ക് സിദ്ധിച്ചിരിക്കുന്നു. ഇപ്പോ നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണം. എന്തിന്? ഞാൻ വളരെ ദുഃഖിതനായിരിക്കുന്നു. ആ ഭക്തിയുടെ കാര്യത്തില് ഞാൻ വളരെയധികം ദുഃഖിതനായിരിക്കുന്നു. ആ ഭക്തിയെ തിരികെ എല്ലാ ആദരവും കൊടുത്ത് ജ്ഞാനവൈരാഗ്യങ്ങളെയും എല്ലാവരുടെയും ഹൃദയത്തില് പ്രതിഷ്ഠിച്ച് കാണണം. അതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഈ കാര്യത്തിൽ അനുഗ്രഹിക്കണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. 59-ാമത്തെ ശ്ലോകം വായിക്കാം. അശരീരഗിരോക്തം യത് തത്കിം സാധനമുച്യതാം അനുഷ്ഠേയം കഥം താവത് പ്രബ്രുവന്തു സവിസ്തരം. എന്താണ് അനുഗ്രഹം ചെയ്യേണ്ടത് എന്നാൽ അശരീരഗിരോക്തം, അശരീരി വാക്കിൽ നിന്ന് പറയപ്പെട്ടത് എന്താണോ ആ സൽക്കർമ്മം, കിം സാധനം ഉച്യതാം, അവിടെ എന്ത് പറയപ്പെട്ടുവോ ആ സൽക്കർമ്മത്തെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അത് എങ്ങനെയാണ് ഞാൻ അനുഷ്ഠിക്കേണ്ടത് എന്നത് സവിസ്തരം വിസ്തരിച്ച് പറഞ്ഞു തരണം. 52. ഭക്തിജ്ഞാനവിരാഗാണാം സുഖമുത്പദ്യതേ കഥം സ്ഥാപനം സർവവർണേഷു പ്രേമപൂർവം പ്രയത്നതഃ.
ഭക്തി, ജ്ഞാനം, വൈരാഗ്യം ഇവർക്ക് മൂന്നു പേർക്കും കഥം സുഖമുത്പദ്യതേ, എപ്രകാരമായാൽ സൗഖ്യമുണ്ടായി വരും? സ്ഥാപനം സർവവർണ്ണേഷു, ഇവരെ മൂന്നു പേരെയും എല്ലാ വർണ്ണങ്ങളിലും ഉറപ്പിക്കുവാനുള്ള, പ്രേമപൂർവം പ്രയത്നതഃ, പ്രയത്നിച്ച് ഉറപ്പിക്കുവാനുള്ള ആ മാർഗം എന്താകുന്നു എന്നത് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ഇത് കേട്ടിട്ട് സനൽകുമാരാദികള് മറുപടി പറയുന്നതാണ് അടുത്ത ഭാഗം. കുമാരാ ഊജുഹു 53. മാ ചിന്താം കുരു ദേവർഷേ ഹർഷം ചിത്തേ സമാവഹ ഉപായ സുഖസാധ്യോത്ര വർത്തതേ പൂർവ ഏവ ഹി. ഹേ ദേവർഷേ, മാ ചിന്താം കുരു. ഈ ദേവർഷി നാരദൻ ഭക്തിയോട് പറഞ്ഞതും ഇത് തന്നെയാണ്. വൃഥാ ഖേദയസേ ബാലേ, ദുഃഖം വരുന്നു എന്നോർത്ത് എപ്പോഴും ദുഃഖിച്ചുകൊണ്ടിരിക്കേണ്ട. പരിഹാരം എന്താണ്? ശ്രീകൃഷ്ണ ചരണാംഭോജം സ്മര ദുഃഖം ഗമിഷ്യസി. ഭഗവാന്റെ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പ്രതീകങ്ങളായ തൃപ്പാദ പത്മങ്ങളെ സ്മരിക്കൂ, എല്ലാ ദുഃഖവും മാറിപ്പോകും. അപ്പോ സനൽകുമാരാദികള് ദാ നാരദ മഹർഷിയോട് അങ്ങനെ പറയാണ്, ചിത്തേ ഹർഷം സമാവഹ, മനസ്സിൽ സന്തോഷം കൈക്കൊള്ളൂ. ഉപായ അത്ര സുഖസാധ്യ, ഈ ആവശ്യം, അങ്ങ് പറയുന്ന ആവശ്യം എന്തുണ്ടോ അത് സാധിക്കുവാൻ പണ്ടു തന്നെ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്ന, വർത്തതേ പൂർവ, മുമ്പു തന്നെ നിശ്ചയിച്ചിരിക്കുന്ന ഒരു സുഖസാധ്യമായ ഉപായമുണ്ട്, അങ്ങ് ആശ്വസിച്ചാലും. 54. അഹോ നാരദ ധന്യോസി വിരക്താനാം ശിരോമണിഃ സദാ ശ്രീകൃഷ്ണദാസാനാം അഗ്രണീർയോഗഭാസ്കരഃ. ഹേ നാരദ, ത്വം ധന്യഃ അസി, അങ്ങ് ധന്യനാകുന്നു. അങ്ങ് ആരാണ്? വിരക്താനാം ശിരോമണിഹി, വിരക്തന്മാരിൽ അങ്ങ് അഗ്രഗണ്യനായിരിക്കുന്നു. മാത്രമല്ല സദാ ശ്രീകൃഷ്ണദാസാനാം അഗ്രണീഹി യോഗഭാസ്കരഃ, അങ്ങ് ശ്രീകൃഷ്ണദാസന്മാരുടെ കൂട്ടത്തില് അങ്ങ് തന്നെയാകുന്നു ഏറ്റവും പൂജ്യൻ, ശ്രേഷ്ഠൻ. മാത്രമല്ല ഭക്തിയോഗത്തെ പ്രകാശിപ്പിച്ച സൂര്യനും അങ്ങ് തന്നെയായിരിക്കുന്നു. അങ്ങനെയുള്ള അങ്ങ് ആ തത്വം മറന്ന് എങ്ങനെ ദുഃഖിച്ചാലോ എന്നർത്ഥം. 55.
ത്വയി ചിത്രം ന മന്തവ്യം ഭക്ത്യർത്ഥമനുവർത്തിനി ഘടതേ കൃഷ്ണദാസസ്യ ഭക്തേ സ്ഥാപനതാ സദാ. ഭക്തിയെ ഉറപ്പിക്കുവാനുള്ള ആ ഒരു പ്രയത്നം അങ്ങയിൽ ആശ്ചര്യമാണ് എന്ന് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ശ്രീകൃഷ്ണദാസനായ അങ്ങ് ഭക്തിയെ സ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി ഇപ്രകാരം പ്രവർത്തിക്കുന്നത് വളരെ ഉചിതമായ കാര്യവും തന്നെയാണ് എന്നാണ് വർണ്ണിക്കുന്നത്. 56. ഋഷിഭിർബഹവോ ലോകേ പന്ഥാന പ്രകടീകൃതാഃ ശ്രമസാധ്യാശ്ച തേ സർവേ പ്രായ ഭാഗ്യേന ലഭ്യതേ. ഇവിടെ പ്രായഃ സ്വർഗഫലപ്രദാഹ എന്നൊരു പാഠഭേദവുമുണ്ട്. ലോകത്തില് ഋഷിഭിഹി ബഹവഹ ധാരാളം ഋഷിവര്യന്മാര് പന്ഥാനഹ പ്രകടീകൃതാഹ അനേകം മാർഗങ്ങളെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ശ്രമസാധ്യാഹ ക്രിയാബഹുലങ്ങളാണ്. അതുകൊണ്ട് വളരെ കഷ്ടപ്പാടുള്ളതും ആണ്. ഇനി സാധിച്ചാൽ അത് ഭാഗ്യത്തിൽ ലഭിക്കാം, അല്ലെങ്കിൽ അത് സ്വർഗമാകുന്ന ഫലത്തെ നൽകുന്നവയും ആകുന്നു. 58, ക്ഷമിക്കണം, 57. വൈകുണ്ഠ സാധക പന്ഥ സദു ഗോപ്യോ ഹി വർത്തതേ തസ്യോപദേഷ്ടാ പുരുഷഃ പ്രായോ ഭാഗ്യേന ലഭ്യതേ. വൈകുണ്ഠ സാധക, വൈകുണ്ഠമാകുന്ന സ്ഥാനത്തെ നൽകുന്ന മാർഗം യാതൊന്നോ അത് സഹതു ഗോപ്യഃ ഹി വർത്തതേ, അത് ഗോപ്യമായി തന്നെ ഇരിക്കുന്നു. ഇനി തസ്യ ഉപദേഷ്ടാ പുരുഷഃ, ആ മാർഗത്തെ ഉപദേശിക്കുന്ന പുരുഷനെ പ്രായഃ ഭാഗ്യേന ലഭ്യതേ, മിക്കവാറും അത് ഭാഗ്യം കൊണ്ടേ ലഭിക്കുകയുള്ളൂ. 58. സൽക്കർമ്മ തവ നിർദ്ദിഷ്ടം വ്യോമവാചാതു യത്പുരാ തദുച്യതേ ശൃണുഷ്വാദ്യ സ്ഥിരചിത്ത പ്രസന്നധീ. ആ സൽക്കർമ്മം വ്യോമവാച നിർദ്ദിഷ്ടം, അശരീരിവാക്കിനാൽ പറയപ്പെട്ടതായിരിക്കുന്ന ആ സൽക്കർമ്മം അതിൻ്റെ സ്വരൂപത്തെ ഞങ്ങൾ അങ്ങേക്ക് പറഞ്ഞു തരാം. അത് സ്ഥിരചിത്തഃ പ്രസന്നധീഹി ശൃണുഷ്വ. അങ്ങെങ്ങനെ കേൾക്കണം? സ്ഥിരചിത്തനായിട്ടും പ്രസന്ന ബുദ്ധിയുള്ളവനായിട്ടും കേൾക്കണം. സാധകന്മാര് ആയ നാം ഏവരോടുമുള്ള ഉപദേശം തന്നെയല്ലേ ഇത്? ഏതൊരു കാര്യവും സ്ഥിരചിത്തതയായിട്ട്, അതായത് മനസ്സിന് മാലിന്യവും മാറണം, ചാഞ്ചല്യവും മാറണം. കണ്ണാടി നമുക്കറിയാം, മുഖം നോക്കുന്ന കണ്ണാടി, അത് അഴുക്ക് പുരണ്ടിരുന്നാൽ നമുക്ക് നമ്മുടെ പ്രതിബിംബം കാണുവാൻ സാധ്യമല്ല. ഇനി അത് തുടച്ച് വൃത്തിയാക്കി മുഖം നോക്കുമ്പോൾ കാറ്റ് വന്നത് ഇളക്കിക്കൊണ്ടിരുന്നാലോ ഒട്ടും സാധ്യമല്ല. അപ്പോ ഈ മനസ്സ് ചാഞ്ചല്യമില്ലാതെയും മാലിന്യമില്ലാതെയും ഇരിക്കണം. മാലിന്യം എന്താണ്? രാഗദ്വേഷങ്ങൾ ഇളകാതെ ഇരിക്കണം. ഇളകാതെ ഇരിക്കുന്ന ജലത്തിലാണ് സൂര്യന്റെ പ്രതിബിംബം നന്നായിട്ട് കാണുവാൻ സാധിക്കുക. അപ്പോ പ്രസന്നധീയായിരിക്കണം. ചെളിവെള്ളമൊന്നും ഇല്ലാണ്ട് തെളിഞ്ഞ ജലത്തില് സൂര്യപ്രതിബിംബം നന്നായിട്ട് കാണാം. ഇളകുന്ന ജലത്തിൽ കാണാൻ സാധിക്കില്ല, ചെളിയിലും നന്നായിട്ട് കാണാൻ സാധിക്കില്ല. അപ്പൊ അതേപോലെ ഏതൊരു വിദ്യ അഭ്യസിക്കുമ്പോഴും നാം ശുഭചിന്തയോടുകൂടിയിരിക്കണം, പ്രസന്ന ബുദ്ധികളായിട്ടിരിക്കണം, സ്ഥിര ചിത്തരായിരിക്കണം. ഈ ശാസ്ത്രം നമ്മെ സദ്ഗതിക്ക് പ്രാപ്തരാക്കും എന്ന ഉറച്ച വിശ്വാസം നമുക്ക് വേണം. ഭഗവാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.